കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Vadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
wadakkanchery യിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കോടതി സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ നടപടികൾക്ക് മണ്ണ് പരിശോധനയോടെ തുടക്കമായി. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് സമീപം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ അറുപത്തിമൂന്ന് ദശാംശം ആറ് സെന്റ് സ്ഥലത്താണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സമുച്ചയം ഉയരുന്നത്.
ഞായറാഴ്ച ആരംഭിച്ച മണ്ണ് പരിശോധനാ പ്രവർത്തനങ്ങൾ wadakkanchery M L A Xavier Chittilappilly, നഗരസഭാ chairperson Mini Aravindan, vice chairperson P N Surendran തുടങ്ങിയ ജനപ്രതിനിധികൾ നേരിട്ടെത്തി വിലയിരുത്തി. അഞ്ചു നിലകളിലായി ഏകദേശം അറുപത്തി എട്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഈ ബൃഹത്തായ കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. ബേസ്മെന്റ് ഫ്ലോറിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ക്യാന്റീനും ഒരുക്കുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ bar association hall, library, conference hall തുടങ്ങിയവ സജ്ജീകരിക്കും. മജിസ്ട്രേറ്റ്, മുൻസിഫ് കോടതികൾ ഒന്നാം നിലയിലും പോക്സോ കോടതി രണ്ടാം നിലയിലും പ്രവർത്തിക്കും. മൂന്നാം നിലയിൽ വൾണറബിൾ വിറ്റ്നസ് കോർട്ട് ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളും ക്രമീകരിക്കുന്നുണ്ട്. മണ്ണ് പരിശോധനയ്ക്കായി പൊതുമരാമത്ത് വകുപ്പിന് നാല് ലക്ഷം രൂപയുടെ ഭരണാനുമതി നേരത്തെ ലഭിച്ചിരുന്നു. പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതോടെ സ്ട്രക്ചറൽ ഡ്രോയിങ്ങും എസ്റ്റിമേറ്റും തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു.
ഈ കോടതി സമുച്ചയത്തിൻ്റെ പിന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിന്, അത് അളന്ന് തിട്ടപ്പെടുത്തുന്നതിന്, ഒരുപക്ഷെ അതിൻ്റെ ഡ്രോയിങ് തയ്യാറാക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ അത് മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സോയിൽ ടെസ്റ്റ് നടത്തി വിശദമായ ഒരു സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കുന്ന നടപടിയിലേക്ക് കടക്കുകയാണ്. തുടർന്നാണ് നമുക്ക് പിന്നെ അതിൻ്റെ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കഴിയുക. അപ്പോൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാല് കോടതി ഹാളുകളാണ് പ്രധാനമായും വരുന്നത്. താഴെ പൂർണ്ണമായി പാർക്കിങ്ങിന് ആവശ്യമായ സൗകര്യമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ എല്ലാവർക്കും ആവശ്യമായ ഓഫീസുകളും അതുപോലെ തന്നെ സംവിധാനങ്ങളോടും കൂടിയ വിപുലമായ ഒരു ഒരു കെട്ടിട സമുച്ചയം തന്നെയാണ് വടക്കാഞ്ചേരിയിലെ കോടതി സമുച്ചയത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതിന്.
ബാർ അസോസിയേഷൻ ഭാരവാഹികളായ advocate Dinesh, advocate Mahesh, P W D executive engineer Anto Sebastian, പൊതുപ്രവർത്തകൻ T R Rajith തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.